കാട്ടാനയെ കണ്ട് ഭയന്നോടിയ കോട്ടപ്പടി പ്ലാമുടി സ്വദേശി മരിച്ചു. കൃഷിയിടത്തിൽ നിന്നും ഓടി വീട്ടിലെത്തി കുഴഞ്ഞു വീണ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
കോട്ടപ്പടി പ്ലാമുടിയിൽ പുരയിടത്തിലെത്തിയ കാട്ടാനയെ കണ്ട് പേടിച്ച് വീട്ടിലേക്ക് ഓടിക്കയറുന്നതിനിടെ കുഴഞ്ഞു വീണയാൾ മരിച്ചു. കോട്ടപ്പടി പ്ലാമുടി കൂവക്കണ്ട സ്വദേശി പാമ്പാലയം കുഞ്ഞപ്പൻ അറുപത്തൊമ്പതുകാരനാണ് മരിച്ചത്.
ജനങ്ങളോടും പ്രതിബദ്ധതയും അവരുടെ സ്വത്തും ജീവനും സംരക്ഷണം നൽകേണ്ട ബാധ്യത ഇല്ലെങ്കിൽ
ആ
ഉണ്ട്.
കേന്ദ്ര
രാജിവെച്ച് വീട്ടിൽ പോവാം.
ആ, ഉണ്ടാവും ഉണ്ടാവും.
കേന്ദ്രത്തിലില്ലാത്തതാ കേന്ദ്ര കേന്ദ്രത്തിലില്ലാത്തതാ
അല്ല, പറഞ്ഞിട്ടെ നമ്മുടെ നാട്ടിലെ നമ്മുടെ വീട്ടിലെ കാര്യം
കേന്ദ്രമായിക്കോട്ടെ,
അല്ല,
നമ്മൾ നോക്കട്ടെ.
ആ
കേന്ദ്രത്തിലില്ലാത്തതാ.
എന്നിട്ട് മറ്റുള്ള മറ്റുള്ള അയൽക്കാരെ സംരക്ഷിക്കാൻ വന്നത് ആപത്ത്
ആ
കേന്ദ്രത്തിലില്ലാത്തതേ
കൂടുമ്പോഴാ.
ആ അല്ല, ഈ നിയമത്തെ
കേന്ദ്രത്തിലില്ലാത്തതാ.
ഇതിപ്പോ മനുഷ്യന് മാത്രം വിലയില്ല,
ഈ നിയമത്തെ പിച്ചി ചീന്താനുള്ള അധികാരം ജനങ്ങൾ സ്വയം
ഈ കേന്ദ്ര ഗവൺമെന്റില്ലാത്ത കാര്യമാണ്. ഈ
മനുഷ്യന് ഒരു വില
ഉണ്ടാക്കണം.
ഗവൺമെന്റ്
കൽപ്പിക്കണില്ല. അതാണ് ഇതിനകത്ത്
ഈ
ഈ
മെയിനായിട്ടുള്ള കേസ്.
നിയമത്തെ ഇല്ല, അത് അത് പിടിക്കണ്ട.
ആ ഈ നിയമം ഉണ്ടാക്കിയ കേന്ദ്ര ഗവൺമെന്റ് ഈ നിയമം ഉണ്ടാക്കിയ ഇന്ദിരാഗാന്ധി ഈ ഗവൺമെന്റ് ഉണ്ടാക്കിയ ഈ ഈ നിയമം പൊളിച്ച ഇതാ എന്താ കേന്ദ്ര ഗവൺമെന്റ്?
ഈ ജനങ്ങൾക്ക് വേണ്ടിയല്ലേ നിയമം?
ഏഹ് ജനങ്ങൾക്ക് വേണ്ടി പൊളിച്ചെഴുതണം.
അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി നിയമം ഉണ്ടാക്കണം.
ഈ ആനകളെ കൊത്തണം.
ഞാൻ അവിടെ ഉണ്ട്, താഴെ.
ആ ഒരു
ആർക്കറിയാ, നേരത്തെ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
ബാക്കിയുള്ള നിയമമൊക്കെ പൊളിച്ചെഴുതാ, ഈ നിയമം പൊളിച്ചെഴുതാൻ പാടില്ല ഇവിടെ.
മുക്കാൽ ശതമാനം.
ഈ നിയമം എന്താ
എഴുതാ, എഴുതല്ലേ
ആ
പൊളിച്ചെഴുതാൻ
എഴുതാം.
ആ എന്നാ
എന്താ നിയമം പൊളിച്ചെഴുതാൻ പാടാത്ത?
എന്താ പൊളിച്ചെഴുതാ?
അതിനൊക്കെ ഏ
അത് സർക്കാർ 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 തീരുമാനിക്കണം.
ആ, സർക്കാർ തീരുമാനിക്കണം.
ഏത് സർക്കാരാ? ഏത് സർക്കാർ തീരുമാനിക്കണ്ട?
സർക്കാർ എടുക്കണത്
അപ്പൊ
ഏത് സർക്കാർ തീരുമാനിക്കണ്ട?
ഈ നാട്ടിലെ ജനങ്ങളുടെ സ്വത്തും ജീവനും സംരക്ഷണം നൽകേണ്ട ബാധ്യത, ഉത്തരവാദിത്തം കേരള സർക്കാരിനാണ്.
സർക്കാർ
കേരള വേണ്ട.
കേരള കേരളം കേന്ദ്രം
ആ ആ ആ ഉത്തരവാദിത്തം അവർ നിറവേറ്റണം.
അല്ല,
കേരളം കേന്ദ്രം ഒരുമിച്ച് തന്നെയാ.
അല്ല, അങ്ങനില്ലേ?
ആ കേന്ദ്രത്തിൽ.
ഏ കേരളം കേന്ദ്രം ഒരുമിച്ച് തന്നെയാ.
ഇല്ല ഇല്ല, അല്ല
കേന്ദ്രം.
കേന്ദ്രം.
അല്ല.
തിങ്കളാഴ്ച രാത്രി എട്ടേകാലോടെയാണ് സംഭവം. കൃഷിയിടത്തിൽ കപ്പ കൃഷി ചെയ്തിരുന്ന ഭാഗത്ത് ആനയെ കണ്ട് ഒച്ചവെച്ചും പടക്കം പൊട്ടിച്ചും ഓടിക്കാനുള്ള ശ്രമത്തിനിടെ ആന ചിഹ്നം വിളിച്ച് തിരിഞ്ഞു നിന്നു. ഇതോടെ കുഞ്ഞപ്പൻ വീട്ടിലേക്ക് ഓടിയെങ്കിലും മുറ്റത്ത് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഭാര്യ ആനന്ദ സമീപത്തുണ്ടായിരുന്നു. ഇവരുടെ നിലവിളി കേട്ട് അയൽവാസികളെത്തി ആദ്യം ഓടക്കാലിയിലെ ആശുപത്രിയിലും പിന്നീട് പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പുരയിടത്തിൽ മൂന്ന് ആനകൾ ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. ഒരേക്കറോളം വരുന്ന പുരയിടത്തിൽ ആന നിന്ന ഭാഗവും കുഞ്ഞപ്പന്റെ വീടും തമ്മിൽ നൂറ് മീറ്ററോളം അകലമുണ്ടായിരുന്നതായി വനപാലകർ അറിയിച്ചു. ഒരു വർഷം മുമ്പും വീട്ടുമുറ്റത്ത് വെച്ച് കാട്ടാന ഓടിച്ചപ്പോൾ കുഞ്ഞപ്പന് സാരമായി പരിക്കേറ്റിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. MEDIA sixty, Kothamangalam.